ഹലോ, ഞാൻ libin. അപ്പം മലയാളത്തിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ് പടം വന്നിട്ടുണ്ടല്ലോ, എമ്പുരാൻ. പടത്തിൻ്റെ ബുക്കിങ്ങൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം പടത്തിൻ്റെ ക്വാളിറ്റി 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 എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. കാരണം ഏഹ്, ലൂസിഫർ സിനിമ വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടപ്പെടാത്തൊരു സിനിമയാണ് ലൂസിഫർ. കാരണം എനിക്കൊന്ന് തിയേറ്ററിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു തരത്തിലും അതൊരു റിപ്പീറ്റ് വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ പടം ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതെൻ്റെ കാര്യമല്ലല്ലോ. എനിക്കെന്തായാലും പടം ഇഷ്ടപ്പെട്ടില്ല. ഈ ലൂസിഫർ സിനിമ എനിക്ക് തിയേറ്ററിൽ കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിരുന്നാലും ഞാനത് ഇതുവരെ കണ്ടിട്ടുമില്ല. രണ്ടാമത് ഒരു പ്രാവശ്യം കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ വേണം പറയാൻ. എന്തായാലും എമ്പുരാൻ റിലീസാവണേക്കാളും മുമ്പ് എനിക്ക് ആ പടം ഒന്നുകൂടിയും കാണണം, ലൂസിഫർ ഒന്നുകൂടിയും കാണണം. ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ കാണണം, ഇന്നോ നാളെയായിട്ട് കാണണം. പിന്നെ എടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഏഹ്, ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച കണ്ടതാണോ ടിക്കറ്റ് വന്നത്, ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യാൻ തോന്നുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് ടിക്കറ്റൊക്കെ തീർന്നിട്ടുണ്ട്. കാരണം ടിക്കറ്റ് കിട്ടിയില്ല എനിക്ക്, അങ്ങനെ വേണം പറയാൻ. ഏഹ്, പിന്നെ വേറെ ഒന്നും ആ ടിക്കറ്റ് ഭയങ്കരമായിട്ട് പോയി. അതായത് ഏഹ്, വ- ഞാൻ വനിതയിലാണ് പടം കാണുന്നത്. പക്ഷേ വനിതയിൽ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ആ ശ്രമിക്കണം. എന്തായാലും ഞാൻ ചിലപ്പോൾ ഞാനിവിടെ അങ്കമാലി തന്നെ കാണുള്ളൂ. കാരണം മഞ്ഞപ്രയിൽ മിക്കവാറും ടിക്കറ്റൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇരുപത്തേഴാം തീയതി വേറൊരു പടം കൂടി ഉണ്ടല്ലോ, ഏതാ വിക്രമത്തിൻ്റെ വീര വീരധൂ ധീര അങ്ങനെ കണ്ടൊരു പടം ഉണ്ടല്ലോ. അപ്പോൾ ആ പടം ഇപ്പോൾ വനിതയിൽ ടിക്കറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ വനിതയിൽ ഫസ്റ്റ് ഷോ വന്നിരിക്കുന്നത് മൂന്നരയ്ക്കും കണ്ട. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മൂന്നരയ്ക്ക് ആ വെയിലത്ത് അത് പോയി കാണാൻ താല്പര്യമില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ തന്നെ കാണുള്ളൂ. ഇവിടെ പന്ത്രണ്ടരയ്ക്ക് ഷോ ഉണ്ട്. അപ്പോൾ എമ്പുരാന് പകരം മിക്കവാറും പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കുള്ളത് പന്ത്രണ്ട് മണിക്കുള്ള മറ്റേ വിക്രത്തിൻ്റെ പടം അതായിരിക്കും മിക്കവാറും കാണാൻ പോണത്. എന്തായാലും ടിക്കറ്റ് കിട്ടാത്തത് ഒരു വിഷമം പോലെ ഉണ്ട്. എന്തായാലും എല്ലാവരും ഇതിങ്ങനെ പൊക്കി പറയുന്ന പടം എന്തായാലും അത് തിയേറ്ററിൽ തന്നെ കാണണമെന്നുണ്ടായിരുന്നു. ആ ഇനിയിപ്പോൾ ഫസ്റ്റ് ഷോ മിസ്സായി പോട്ടെ, നമുക്ക് വേറെ എപ്പോഴെങ്കിലൊക്കെ കാണാം. ഏ, പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും സൂര്യയുടെ പടം എനിക്ക് തോന്നണു അത് മിക്കവാറും നല്ല ലെവല് സാധനമായിരിക്കും. കാരണം ഇപ്പോൾ ഒരു അത് ട്രെയിലറിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമല്ല അതൊരു നൈറ്റ് പറയണ കഥയാണ്. ഇപ്പം അങ്ങനെ നൈറ്റ് പറയണ കഥ എന്ന് പറഞ്ഞാൽ മറ്റേ കൈദി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ മാക്സ് എന്ന് പറഞ്ഞൊരു പടം, അത് കന്നഡ പടം കണ്ട ഞാൻ ഞാൻ ഡൗൺലോഡ് ചെയ്ത് മറ്റേ മലയാളം ഡബ്ബാണ് കണ്ടത്. അത് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും ഇപ്പോൾ വിക്രത്തിൻ്റെ പടം നന്നായി നന്നായിരിക്കും. കാരണം പുള്ളിക്കാരൻ്റെ സ്ക്രിപ്റ്റൊക്കെ സെലക്ട് ചെയ്യുന്നത് ഒരു അന്യായ ഇതാണ്. കാരണം ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ തങ്കലാൻ തങ്കലാൻ പടം തിയേറ്ററിൽ കാണാനുള്ളൊരു മുതലില്ല.
അപ്പം അതിൻ്റെ ഒരു കുറവ് ഈ വിക്രം ഈ വീരധൂര ധീരസൂര്യ ആ പടത്തിൽ കൂടെ നികത്തുന്നുള്ള ഒരു കാര്യം ഉറപ്പുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ പിന്നെ ഇതൊന്നല്ല ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇരുപത്തേഴാം തീയതി എമ്പുരാൻ റിലീസാലോ. എമ്പുരാൻ റിലീസ് കഴിഞ്ഞിട്ടൊരു പത്ത് പ- പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ വേറൊരു മാസ്റ്റർ പീസ് സാധനം വരുന്നുണ്ട്, bazooka. ആ പടത്തിൻ്റെ ലെവല് പോണ നിങ്ങൾ നോക്കിക്കോ. കാരണം ഒരു അന്യായ ലെവലായിരിക്കും bazooka വരാൻ പോണത്. കാരണം മമ്മൂക്കയുടെ ആ ലുക്ക് തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ ബസൂക്കയുടെ കാര്യത്തിൽ ഒരിത് പറഞ്ഞിരുന്നു. ബസൂക്കയുടെ കാര്യത്തിലല്ല, ടർബോ ടർബോ ഇറങ്ങിയപ്പോൾ ഞാൻ മിനിമം പന്ത്രണ്ട് തിയേറ്ററിൽ കാണുമെന്ന് ഒരു വെല്ലുവിളി, വെല്ലുവിളിയല്ല, ഒരു വാഗ്ദാനമൊക്കെ ഉണ്ട്, ഒരു പറച്ചിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബ- ഏർ ടർബോ ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ജോലിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് കാരണം ജോലിയുടെ സമയവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം കാണാൻ പറ്റിയില്ല. ആ കുറവ് ഞാൻ ദേ ബസൂക്കയിൽ ഞാൻ തീർക്കും. bazooka കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും മിനിമം പന്ത്രണ്ട് തിയേറ്റർ അതായിരിക്കും ഞാൻ കാണുന്നത് കാണുന്ന ഏറ്റവും കൂടുതൽ തവണ കാണാൻ പോകുന്ന പടം bazooka. എന്തായാലും ബസൂക്കയുടെ അത്രയൊന്നും വ- ഏർ വരാൻ സാധ്യതയില്ല എമ്പുരാൻ എന്ന് തന്നെ ഞാൻ പറയും. കാരണം എമ്പുരാനിൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടും വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നതല്ല പ്രതീക്ഷ വെക്കുന്നത് ഏഹ് പൃഥ്വിരാജിൻ്റെ സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഡയറക്ഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ കൂടുതൽ എനിക്ക് തോന്നണില്ല. കാരണം മോഹൻലാൽ എന്ന നടൻ നന്നായിട്ട് ചെയ്യും, അതൊക്കെ അറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ ഒരു പടി മുൻതൂക്കം കിട്ടുന്ന കിട്ടാൻ പോണത് പൃഥ്വിരാജിനാണ്. പിന്നെ പടത്തിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇല്ലേ, അത് പൃഥ്വിരാജിനെ കൂടാണ്ട് എന്തായാലും ടൊവിനുണ്ട്, അത് ഉറപ്പ്. കുറേ ഏഹ്, ഇനിയിപ്പോൾ മമ്മൂക്ക ഉണ്ടോന്നൊന്നും അറിഞ്ഞൂടാ, ഉണ്ടാവുകയാണെങ്കിൽ സന്തോഷം. ഒന്നും തോന്നില്ല. അപ്പം ഉണ്ടാവുകയാണെങ്കിൽ സന്തോഷം. തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ, അതായത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എനിക്ക് എന്തായാലും മിസ്സായി. എന്തായാലും കുഴപ്പമില്ല, മമ്മൂക്ക ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് വേണം ആ പടത്തിന് കയറാൻ. എന്തായാലും ഇപ്പം ഞാൻ വി- ഏഹ് വിക്രത്തിൻ്റെ പടത്തിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എന്തായാലും അത് കാണണം. പിന്നെ വനിതയിലെ ടിക്കറ്റ് ആറ് മണി ടിക്കറ്റ് ആരുടെയും കൂടുതലുണ്ടെങ്കിൽ പറയാം, ഞാനെടുത്തോളാം. ശരി.